നമസ്തേ. ഏതൊരു വർഷത്തെയും ഓഗസ്റ്റ് മാസം 4-ാം തീയതി ജനിച്ചവർ, അവരുടെ ഭാഗ്യസംഖ്യ 4ആണ്. ഇവർ മറ്റുള്ളവരോട് അല്പ ഔദാര്യം കാണിക്കും, സ്നേഹസമ്പന്നരാണ്. എത്ര പ്രയാസം ഉള്ളവരാണെങ്കിലും ഒരു കുലമഹിമ പ്രദർശിപ്പിക്കും ഏത് സഭയിൽ ചെന്നാലും. പിതൃസ്വത്തൊക്കെ കിട്ടുവാനുള്ള യോഗമുള്ളവരാണ്. മെല്ലെ മെല്ലെ സാമ്പത്തികം ഉയരും. ഇവരുടെ ഭാഗ്യസംഖ്യ 4 ആയതിന്റെ പേരിൽ തന്നെ രാഹുവാണ് ഇവരെ കൺട്രോൾ ചെയ്യുന്നത്. രാഹു എന്ന മായാഗ്രഹത്തെ സൂചിപ്പിക്കുന്നത് ബുദ്ധിയുമായി ബന്ധമുണ്ട്. ഈ റീൽസിന്റെ ബാക്കി ഭാഗങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉണ്ടാകും. Numerology അടിസ്ഥാനമാക്കിയാണ് ഈ കണക്കെല്ലാം അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വിദ്വാൻ, ഒരു മഹാൻ കമൻറ്റ് ചെയ്തിരിക്കുന്നു, പ്രകാശവർഷവുമായിട്ട് ഞാൻ പഠിക്കണമെന്ന്. പ്രകാശവർഷമോ അല്ലെങ്കിൽ നക്ഷത്രങ്ങളുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല ഈ ന്യൂമറോളജിയുടെ കാൽക്കുലേഷൻ. ഈ 4-ാം തീയതിക്കാർ ഇവരുടെ പേരിൽ DMT എന്ന ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഏതെങ്കിലും ലെറ്റേഴ്സ് ആയാലും മതി. D means D for Damodar, M for Mohanlal, T for Tovino. ഈ ലെറ്റേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ നല്ലതാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അദ്ദേഹം ഓഗസ്റ്റ് മാസം 4-ാം തീയതി ജനിച്ചതാണ്. അദ്ദേഹത്തിന്റെ കഥകളൊക്കെ ഒട്ടുമിക്കവർക്കും ഏകദേശം അറിയാമല്ലോ. ഈ 4-ാം തീയതി ജനിച്ചവർക്ക് അവരവരുടേതായ രീതിയിൽ ഒരു അഭിപ്രായമുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായം എന്തായാലും ശരി, വേറിട്ടുള്ള കാഴ്ചപ്പാടാണ് ഇവർക്കുള്ളത്. അതിന്റെ പേരിൽ കുറച്ച് ശത്രുക്കളെ ഇവർ നേടിയെടുക്കും എന്നുള്ളത് സത്യമാണ്. ഇവരുടെ അറിവ് അപാരമാണെന്നുള്ള ചിന്ത കൂടിയുണ്ട് ഇവരുടെ ഉള്ളിൽ. അതെല്ലാവരും അംഗീകരിച്ചു കൊടുക്കത്തില്ലല്ലോ. അതിന്റെ അനുസരിച്ചുകൊണ്ട് പെരുമാറാൻ കൂടി പഠിച്ചാൽ നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളുടെ അടുത്തു നിന്നുമുള്ള ശത്രുത കുറഞ്ഞിരിക്കും. നമ്മുടെ നാവിന്റെ അല്പ ദൂഷ്യമുള്ളതിന്റെ പേരിൽ ശത്രുക്കളുണ്ട് നിങ്ങൾക്ക്. പിന്നെ ഒരു പക്ഷേ ഭയപ്പാടോടുകൂടി അതിന്റെ പേരിൽ അവർ മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. അവസരം കിട്ടുമ്പോൾ അവർ നിങ്ങളെ ചതിക്കാനും ശ്രമിക്കും. അത് പ്രത്യേകമായ രീതിയിൽ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഉചിതമായ ഡയറക്ഷൻ തെക്കാണ്, സൗത്ത്. സൗത്ത് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് ഉത്കൃഷ്ടമായ കാര്യങ്ങൾ, നല്ലത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളെ സംബന്ധിച്ച് വിജയപ്രദമാകും. എല്ലാവർക്കും സൗത്ത് ഉചിതമല്ല. കളർ തെറാപ്പി അനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടിംഗ് കളർ മഞ്ഞ, യെല്ലോ ആൻഡ് ലൈറ്റ് ബ്ലൂവും സപ്പോർട്ട് ചെയ്യും. Okay, thank you, thank you very much.